എന്ന് പറയുന്നത് ആർത്തവ വിരാമത്തോടനുബന്ധിച്ചിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു അവസ്ഥ ഒരു രോഗമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഈ ഒരു അവസ്ഥയെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം, വീടുകളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പരിഹാര മാർഗങ്ങളുണ്ട് ആയുർവേദത്തിൽ ഇതിന് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സാധാരണയായിട്ട് ഇങ്ങനെ മെനോപോസിൻ്റെ സമയത്ത്, മെനോപോസ് എന്ന് പറയുന്നത് നമുക്കൊരു 40+ മുതൽ തുടങ്ങുന്നുണ്ട്. ചിലവരിലൊക്കെ നേരത്തെ ആവാറുണ്ട്, ചിലർക്കൊരു 50 വയസ്സോടടുപ്പിച്ചിട്ടാവും ആവാറുള്ളത്. ഈ ഒരു അവസ്ഥയിൽ പലർക്കും ദേഹം ചുട്ടുപുകച്ചിലുണ്ടാവാറുണ്ട്. ഹോട്ട് ഫ്ലാഷ്, അതായത് പെട്ടെന്ന് ചൂട് കൂടി മുഖമൊക്കെ ചുമന്ന് ചെവിയൊക്കെ ചുമന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ ചിലരിൽ വജൈനൽ ഡ്രൈനെസ് കാണാറുണ്ട്. ചിലർക്കാണെങ്കിൽ വളരെ ലൈംഗിക താല്പര്യക്കുറവുണ്ടാവാം, ചിലർക്ക് ഉറക്കമില്ലായ്മ ഉണ്ടാവാം. അതുപോലെ തന്നെ ജോയിൻസിലൊക്കെ വളരെയധികം വേദന, ബോഡി മൊത്തമായിട്ട് വേദന അനുഭവപ്പെടാം. പെട്ടെന്ന് വേർക്കുക, പെട്ടെന്ന് ടെൻഷൻ വരിക, അപ്പോൾ ടെൻഷൻ വരുന്നത് കൂടി വളരെയധികം വേർക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ശാരീരികമായിട്ട് കാണാറുണ്ട്. മാനസികമായിട്ടാണെങ്കിൽ വളരെ ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്, ചെറിയ ചെറിയ കാര്യത്തിന് ഇറിറ്റേറ്റഡ് ആവാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വന്ന് കരയാറുണ്ട്, എന്തിനാണ് കരയുന്നതെന്ന് മനസ്സിലാവാതെ കണ്ണിന്ന് വെള്ളം വരാറുണ്ട്. ചിലർ ഡിപ്രഷനിലേക്ക് പോവാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നാണെങ്കിൽ വളരെ ഡ്രൈ ആവുകയും ഹെയർ ഫോൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഈ സമയത്ത് ഈസ്ട്രോജൻ്റെ ലെവൽ വളരെ കുറയുന്നതാണ് ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണം. അതുപോലെ തന്നെ പ്രൊജസ്ട്രോണും കുറയുന്നുണ്ട്. നമ്മുടെ ബോഡിയിൽ പ്രൊജസ്ട്രോണിൻ്റെയും ഈസ്ട്രോജൻ്റെയും ഒക്കെ അളവ് വളരെയധികം കുറയുന്നുണ്ട്. ഈ ഈസ്ട്രോജൻ നമ്മുടെ ഹൃദയാരോഗ്യത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഡെൻസിറ്റിയും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈസ്ട്രോജൻ്റെ കുറവ് ഈ സമയത്ത് നമുക്ക് ഹൃദയാരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഡെൻസിറ്റിയും കുറയാൻ ഒരു കാരണമാവും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ലൈഫ് സ്റ്റൈലിലും നമ്മുടെ ഫുഡിലും ഒക്കെ വളരെയധികം ചേഞ്ചസ്, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ നല്ലൊരു മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഭക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം ഹോട്ട് ഫ്ലാഷസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ വളരെ സ്പൈസിയായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. വളരെ എരിവ് കൂടിയ ഭക്ഷണങ്ങൾ ഈ ചൂട് കൂട്ടാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വളരെ സാൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഉപ്പ് കൂടിയ വറുത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബോഡി ചൂട് കൂട്ടുന്ന ചില ആഹാരങ്ങളുണ്ട്, ചിക്കൻ, അതുപോലെ തന്നെ തൈര്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നട്ട്സ്, സീഡ്സ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കാം. പിന്നെ പാല് നിങ്ങളെ ഭക്ഷണത്തിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ